എല്ലാവർക്കും നമസ്കാരം. കണ്ടാൽ ചെറിയൊരു ആപ്പിൾ പോലെ ഇരിക്കുന്ന മക്കോട്ടദേവയാണിത്. ഷുഗറിനൊരു മെഡിസിനായിട്ടാണ് പ്രധാനമായിട്ട് നമ്മൾ മക്കോട്ടദേവ എന്ന് പറയുന്ന ചെടി അറിയപ്പെടുന്നത്. വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് മക്കോട്ടദേവ. ഇപ്പം കണ്ടമാനം ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നാമത്തെ വർഷം തൊട്ട് തന്നെ കായ്ച്ചു തുടങ്ങുന്ന ഒരു വൃക്ഷമാണ് ഈ മക്കോട്ടദേവയുടെ. ഇതിപ്പം ഒരു വെട്ടിക്കളഞ്ഞൊരു ചെടിയാണ്. വീണ്ടും അത് മഴയത്ത് പൊട്ടിക്കിളുത്ത് ഇപ്പം കിളുത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വെട്ടി മാറ്റിയതായിരുന്നു. പക്ഷേ അടിയിലെ ചോട്ടിൽ നിന്ന് വീണ്ടും അത് ശക്തമായിട്ട് തന്നെ വെട്ടിയെടുത്ത് നിന്ന് പൊട്ടിക്കിളുത്ത് വന്നിരിക്കുന്നതാണ്. ഇതിപ്പം വെട്ടിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഇപ്പോൾ ഒരു കൊല്ലമായപ്പം വീണ്ടും വേണ്ട ഇതുപോലെ നന്നായിട്ട് കായ്ച്ച് കിടക്കുന്നത് കാണാം. ഈ ചെടിയിൽ തന്നെ നന്നായിട്ട് കായ്കളുണ്ട്. വെച്ച് കുരുവിട്ട് കിളിപ്പിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ മക്കോട്ടദേവ കായ്ക്കും. പിന്നെ കിട്ടുന്ന പഴം നന്നായി അരിഞ്ഞ് ഉണങ്ങി ചൂടുവെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന രീതിയാണ് ഉപയോഗിക്കുന്ന രീതികൾ. പ്രധാനമായിട്ട് ഇതിലൊക്കെ ഇങ്ങനെ ഇലപ്പുഴുക്കൾ സാധാരണ രീതിയിൽ വരാറുണ്ട്. കാണുന്ന ഇല അന്നേരം തന്നെ പിടിച്ച് നമ്മൾ നിലത്തിട്ട ചവിട്ടി അരച്ച് കളയുകയാണ് ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം. കാരണം ഈ പഴത്തിൽ നമ്മൾ മരുന്നോ ഫംഗിസൈഡോ ഒന്നും അടിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് നമ്മൾ ഭക്ഷണത്തിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഒരെണ്ണമായതുകൊണ്ട് കായ്ക്കുന്ന സമയത്ത് ഫംഗിസൈഡുകളൊന്നും അടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊരു ഓൾ സീസൺ എന്ന് പറയുന്ന പോലെയാണ്. ഇതിപ്പം ഈ പഴത്തിൽ തന്നെ മൂത്ത പഴങ്ങളെല്ലാം ഉണ്ട് പറിക്കാറായത്, മൂത്ത് വരുന്ന പഴങ്ങളുണ്ട്. തേണ്ട അടുത്ത പൂ, ഏറ്റവും ചെറിയ പൂവുകൾ തൊട്ട് പൂ വിരിഞ്ഞ് വരുന്ന പരുവം തൊട്ടുണ്ട്. അപ്പം കൃഷി ചെയ്യാൻ പറ്റിയ മാർക്കറ്റ് കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കൃഷിയാണ്. മരുന്നിനിപ്പം കിലോയ്ക്കൊരു 3500 രൂപ തൊട്ട് മുകളിലോട്ടാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. 5000 രൂപയോളമൊക്കെ കിലോയ്ക്ക് ഇതിൻ്റെ ഉണങ്ങിയ പ്രോസസ്സ് ചെയ്ത മരുന്നിന് ഇപ്പം മാർക്കറ്റിൽ വിലയുണ്ട്. ഇപ്പം മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഇത് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഒരുപാട് കർഷകർ കണ്ടമാനമൊക്കെ ആയിട്ട് ഇത് കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യുന്നവരെല്ലാം അതിൻ്റെ മാർക്കറ്റും കൂടെ നമ്മൾ കണ്ടെത്തണം. ഇപ്പം കടകളിലൊക്കെ, നമ്മുടെ സ്റ്റേഷനറി കടകളിലെല്ലാം ഇതിൻ്റെ ഉണങ്ങിയ മരുന്ന് മേടിക്കാനായിട്ട് അവൈലബിളാണ്. അതിനൊക്കെ 100 ഗ്രാമിനൊക്കെ തന്നെ ഏകദേശം ഒരു 400 രൂപയോളം 500 രൂപയോളമൊക്കെ വില വരുന്നുണ്ട്. ലൂസായിട്ട് മേടിക്കുമ്പോൾ അതിലും കൂടുതൽ വരുന്നുണ്ട്. 50 ഗ്രാം 30 ഗ്രാമിൻ്റെയൊക്കെ ചെറിയ ചെറിയ പാക്കറ്റുകളൊക്കെ കടകളിലൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതിപ്പം വീണ്ടും വെട്ടാൻ മടിയായതുകൊണ്ട് നമ്മൾ നിർത്തിയിരിക്കുന്നതാണ്. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കിത് ഒരു സ്ഥലത്തൊക്കെ ഒരു 5-10 എണ്ണമൊക്കെ സുഖമായിട്ട് കൃഷി ചെയ്ത് അരിഞ്ഞുണങ്ങി നമ്മുടെ ആവശ്യത്തിനാണെങ്കിൽ ഒരു 10 ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് തന്നെ ധാരാളമായിട്ടൊരു 2 വർഷം കൊണ്ട് തന്നെ കിട്ടാൻ തുടങ്ങും. ഒരു വർഷം കൊണ്ട് തന്നെ കായ്ച്ചും തുടങ്ങുന്ന ഒരു ഇനമാണ് മക്കോട്ടദേവ.